പ്രൊഫസർ റേച്ചൽ ക്ലാസ്സിലേക്ക് കയറി. അവർ ചിരിച്ചുകൊണ്ട് വിദ്യാർത്ഥികളെ നിരീക്ഷിച്ചു. കലപില സംസാരിച്ചുകൊണ്ടിരുന്ന കുട്ടികൾ പെട്ടെന്ന് നിശബ്ദരായി. സന്തോഷകരമായ ഒരു അന്തരീക്ഷം അവിടെ സൃഷ്ടിക്കാൻ ടീച്ചർ ശ്രമിച്ചു.
ടീച്ചർ പറഞ്ഞു, ഇന്ന് സയൻസും മാത്സും പോലെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. നെഗറ്റീവായ ഒരു സാഹചര്യത്തിൽ എങ്ങനെ പോസിറ്റീവായി ഇരിക്കാം എന്നതാണ് നമ്മുടെ ഇന്നത്തെ വിഷയം. കുട്ടികൾ പരസ്പരം നോക്കി മുഖം ചുളിച്ചു. ആകാംക്ഷയോടെ അവർ ടീച്ചറിനെ നോക്കി. ടീച്ചർ കുട്ടികളോടായി പറഞ്ഞു, ജീവിതത്തിൽ ഉയർച്ചകളും താഴ്ചകളും ഉണ്ടാകും. പരാജയങ്ങളെ ഭയക്കരുത്. പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ എങ്ങനെ നമ്മൾ അതിനോട് പ്രതികരിക്കുന്നു എന്നതാണ് പ്രധാനം. അവ നമ്മെ തകർക്കാൻ അനുവദിക്കുമോ അതോ നിങ്ങളുടെ വളർച്ചയ്ക്കും പഠനത്തിനുമായി അത് ഉപയോഗിക്കുമോ? പരാജയങ്ങളിൽ നിന്നുമാണ് പാഠങ്ങൾ ഉൾക്കൊള്ളേണ്ടത്. പ്രൊഫസർ റേച്ചൽ പറഞ്ഞുകൊണ്ടേയിരുന്നു. ഒരു ഉദാഹരണം പറയാം. നിങ്ങൾ പരീക്ഷയ്ക്ക് പഠിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് വിചാരിക്കുക. നിങ്ങൾ പാസ്സാകില്ലെന്നും മാതാപിതാക്കളുടെ ദുഃഖം കാണേണ്ടി വരുമെന്നും നിങ്ങൾ പേടിക്കുന്നു. ഇതൊരു നെഗറ്റീവായ മാനസികാവസ്ഥയാണ്. ഇതുപോലെയൊക്കെയുള്ള അവസരങ്ങളിൽ പോസിറ്റീവായിരിക്കാൻ കുട്ടികൾ ചെയ്യേണ്ട ഏഴ് കാര്യങ്ങളെക്കുറിച്ചാണ് പിന്നീട് പ്രൊഫസർ പറയുന്നത്. Number one, deep breathing. ശാന്തമായ ഒരു സ്ഥലത്തിരുന്ന് ദീർഘമായ ഒരു ശ്വാസം എടുക്കുക. വളരെ സാവധാനം അത് പുറത്തേക്ക് വിടുക. രണ്ട്, പോസിറ്റീവ് അഫർമേഷൻ. സ്വയം പറയുക, എനിക്കെല്ലാം നേടിയെടുക്കാൻ സാധിക്കും. ഇങ്ങനെ വിശ്വസിക്കുകയും പറയുകയും ചെയ്യണം. മൂന്ന്, ആസ്കിംഗ് ഫോർ ഹെൽപ്പ്. പ്രശ്ന പരിഹാരത്തിനായി മറ്റുള്ളവരെ ആശ്രയിക്കുന്നതിൽ മടി കാണിക്കരുത്. നാല്, സെൽഫ് കമ്പാഷൻ. പരാജയങ്ങൾ വരുമ്പോൾ സ്വയം വെറുക്കരുത്. അവനവനോട് തന്നെ കരുണയും സ്നേഹവും കാണിക്കണം. Number five, mindful moment. പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ സമയം കണ്ടെത്തണം. Number six, positive vibes. എപ്പോഴും ഉത്സാഹമുള്ളവരായിരിക്കുക, ഉന്മേഷമുള്ളവരായിരിക്കുക. ഏഴ്, ഗ്രോത്ത് മൈൻഡ് സെറ്റ്. നല്ല നല്ല ചിന്തകളാണ് ജീവിതത്തെ ഉയർത്തുന്നത്. ധാരാളം പുസ്തകങ്ങൾ വായിക്കണം. പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കാനുള്ള അവസരങ്ങൾ പ്രയോജനപ്പെടുത്തണം. പ്രൊഫസർ റേച്ചൽ പറഞ്ഞു നിർത്തി. കാരണം അന്നത്തെ ക്ലാസ് കഴിയാറായിരിക്കുന്നു. ശാന്തവും സുന്ദരവുമായ ഒരു പുഞ്ചിരി കുട്ടികളുടെ എല്ലാം മുഖത്ത് വിരിഞ്ഞു. അവർ വളരെയധികം മോട്ടിവേറ്റഡ് ആയിരിക്കുന്നു.